പൊതുവേ എല്ലാവരും നമ്മളിപ്പോൾ കമ്പനി തുടങ്ങുന്നു എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഞാൻ ഇൻഡിവിജ്വലി ചെയ്യുന്നെന്ന് പറഞ്ഞാൽ ആൾക്കാർ ചോദിക്കും, അച്ഛനുണ്ട്, എന്തുണ്ടെങ്കിലും അവനാവാം. ഇതൊക്കെ എനിക്കിങ്ങനെ ഭയങ്കര, ഞാൻ ഓവർ തിങ്ക് ചെയ്യുന്നൊരു കൂട്ടത്തിലാണ്. ഞാനിങ്ങനെ ഈ കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് തിങ്ക് ചെയ്യും. ആൾക്കാരിങ്ങനെ പറയുമോ, അല്ലെങ്കിൽ പറഞ്ഞ് പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ക്യാഷ് വാങ്ങിച്ചിട്ടാണ് ഞാനിത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അച്ഛന്റെ കയ്യിൽ നിന്ന് ഫണ്ട് വാങ്ങിച്ചു, അത് വെച്ച് ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തു, Business സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ ഇത് തിരിച്ചു കൊടുക്കണം. എൻ്റെ ഏറ്റവും മോസ്റ്റ് പ്രയോറിറ്റി തിങ്ക് അതായിരുന്നു, എത്ര പെട്ടെന്ന് ഈ കാശ് അടച്ച് തീർക്കാൻ പറ്റും, അല്ലെങ്കിൽ ഇത് മൊത്തം കൊടുക്കണം, എന്നിട്ട് ലൈക്ക് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് മൂവ് ഓൺ ആവണം. കാരണം ആൾക്കാർ ചോദിക്കും, അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഫണ്ട് വാങ്ങിച്ചു അല്ലെങ്കിൽ നശിപ്പിച്ച് കളയുമോ എന്നൊക്കെ ആൾക്കാർ ചോദിക്കും, അല്ലെങ്കിൽ അതുകൊണ്ട് എന്തോ ആവാം, കാശുണ്ടല്ലോ, ഇതിനിപ്പോൾ പൊട്ടിപ്പോയാൽ തന്നെ തിരിച്ച് തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അച്ഛൻ നോക്കോളും, ഇവൻ ഒന്നിനകത്തും ടെൻസ്ഡ് ആവണ്ട, വറി ആവണ്ട എന്നൊക്കെ ഉള്ളൊരു തോട്ടെല്ലാം ആൾക്കാർ ചിന്തിക്കാറുണ്ടല്ലോ.
ഓ.
ഞാൻ അതിനൊക്കെ പറ്റി ഭയങ്കര ക്യൂരിയോസിറ്റിയിൽ നോക്കാറുണ്ട്. അപ്പം എനിക്ക് വന്നിട്ട് ഇത് ആപ്ലിക്കേഷൻ നല്ല രീതിയിൽ റൺ ആവണം, അച്ഛൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച കാശ് തിരിച്ചു കൊടുക്കണം, ഇൻഡിപെൻഡൻ്റ് ആയിട്ടൊരു ബ്രാൻഡ് സ്റ്റാർട്ട് ആവണം, അതിനകത്തൊരു സക്സസ്ഫുൾ ലൈഫ്.